കണ്ണൂർ ജില്ലയിൽ അധികം ആരും പരീക്ഷിക്കാത്ത ഒരു കൃഷി, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷി. ഇവിടെ തേരണ്ടിയിൽ ഏകദേശം 2000-ത്തോളം ചെടികളുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടത്തിലേക്കാണ് ഇന്ന് ഭൂമിക എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാഗതം ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്. ഈ ഡ്രാഗൺ ഫ്രൂട്ട്
കാരണം ഈ ഇത് തുടങ്ങുന്നതിൻ്റെ അതുവരെ കൃഷി ചെയ്തിട്ടില്ല, കൃഷിനെ പറ്റി അറിയുകയും ചെയ്യില്ല. ഇതിപ്പോൾ യൂട്യൂബാണ് കൂടുതൽ. പിന്നെ പല സ്ഥലത്തും ഇങ്ങനെ പോയി അന്വേഷിക്കും. എവിടെയെങ്കിലും ഒരു ചെറിയൊരു കൃഷി ഉണ്ടെങ്കിൽ അവിടെ പോയി അന്വേഷിക്കും.
അതിനെക്കുറിച്ച്.
പിന്നെ എങ്ങനെയാണ് അവർ ചെയ്തത്, എന്താ അതിൻ്റെ രീതി എന്നാണ്. ഒരുപാട് യാത്ര ചെയ്തത്, അത് ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ടും കൂടി ഒരുപാട് യാത്ര, അത് ഓരോന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ മാത്രം പോയാലേ അവർ തീരുമാനത്തിലെത്താൻ കഴിയില്ല. അപ്പോൾ എന്നാൽ ഇവരും കൂടെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ അവരും കൂടെ ബോധ്യപ്പെടണമെന്നില്ലുണ്ട്.
അതെ. ഇപ്പൊ ഏകദേശം എത്ര തൈകളുണ്ട് ഇവിടെ?
ഇപ്പോൾ ഏകദേശം എല്ലാം മൊത്തം ഒരു 2000 തൈ വരെ.
തൈകളെടുത്ത് ഉണ്ടല്ലേ?
ആ ആ
അപ്പൊ അതിന്റെ പരിചരണം കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അതിപ്പോൾ അതിലിപ്പം രണ്ടാമത്തെ ആര്യാന്ന് മെയിനായിട്ട്. ഇവർ പിന്നെ മക്കളും ഭാര്യയും തന്നെ.
മക്കളും എല്ലാം നോക്കാൻ പുറത്തുനിന്ന് ആളുകളും ഒന്നുമില്ലല്ലോ അല്ലേ?
ആ അങ്ങനെ കണ്ടാൽ മതി. അങ്ങനെ ഇപ്പം 2 ദിവസം എൻ്റെ പുല്ലിൻ്റെ പണിക്ക് അങ്ങനെ കാര്യമായിട്ട് ആളെ കൂട്ടില്ല. ഇപ്പോൾ നമ്മളെല്ലാവരും കൂടി തന്നെ ചെയ്യുന്നത്. ചെയ്ത് തീർക്കാൻ പറ്റാത്ത പണി പുറത്തുനിന്ന് ആരെയും കൂട്ടും.
ഏൽപ്പിക്കും.
അങ്ങനെ ഇപ്പോൾ എൻ്റെ പുല്ലി എത്താൻ ആളെ കൂട്ടി. അങ്ങനെ അതും കഴിഞ്ഞ പ്രാവശ്യം കൂട്ടിയില്ല. അങ്ങനെ
ഇതിപ്പോ ഏകദേശം എത്ര സെന്റ് സ്ഥലം കാണും?
ഇതിപ്പോൾ ഒരേക്കർ താഴെയായിട്ട് വരുന്നുണ്ട് മൊത്തം.
ഒരേക്കർ.
ഇതിനു മുന്നേ ഇവിടെ വേറെ കൃഷിയൊന്നും നടത്തിയിട്ടില്ല അല്ലേ?
ഇത് റബ്ബറാണ്. റബ്ബർ കാണുന്ന അതേ റബ്ബറാണ്.
ആ, റബ്ബർ തോട്ടം.
റബ്ബറിനെ കൊണ്ട് കൂലി കൊടുക്കാനല്ലോ, നമുക്കെന്തായാലും കിട്ടണ്ടേ.
ഓ, റബ്ബർ തോട്ടത്തിൽ നിന്നില്ലേ ലാഭമില്ലായ്മ ഇതിലേക്ക്.
അത് ഞാൻ തന്നെ വെച്ച ഞാൻ തന്നെ വെച്ച റബ്ബർ അത്.
ആ,
അത് പിന്നെ അതിനെ കൊണ്ട് കൂലി കൊടുക്കാൻ തന്നെ തികയുന്നില്ല.
ഇവിടെ ഇപ്പോ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി അല്ലാതെ ഇടവിളകളായിട്ട് മറ്റ്
ഇടവേള ചേന, പിന്നെ കക്കിരി, വെള്ളരി, അങ്ങനെ പച്ചക്കറി ഐറ്റം ഒരുപാട് എന്തെല്ലാം ചെയ്യുന്നുണ്ട്.
ആ
വെള്ളരി, മത്തൻ, കുമ്പളം. ഈ പ്രാവശ്യം ഇതിൻ്റെ അകത്ത് ചേന മാത്രമായിട്ട് കുറച്ച് ചീര ഉണ്ട്.
ആ, അല്ല, എല്ലാ കൃഷിയും ഇപ്പം ഏകദേശം തുടങ്ങി വന്നില്ലേ?
അപ്പോൾ ഇതിൻ്റെ ഇടവേളയായിട്ട് പലതും ചെയ്യുന്നുണ്ട്.
ആ ആ,
കക്കിരി കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കക്കിരി വർഷകാലത്ത് ഇട്ടിന്.
ചെയ്തിരുന്നു അല്ലേ?
ഈ പ്രാവശ്യം കുറച്ച് കക്കിരി ഇതിൻ്റെ അകത്ത് ഇല്ല, പുറത്താണ് ഇട്ട്.
ഇപ്പൊ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ഇനി ഒരാൾ ചെയ്യണമെന്ന് തോന്നുമ്പോ, തുടങ്ങാ എന്ന് വിചാരിക്കുമ്പോ നമ്മൾ ആദ്യം മുതൽ എങ്ങനെയാ അത് ഇതിന്റെ ഒരു കാര്യങ്ങള്?
ഡ്രാഗൺ വെച്ചാൽ ഇങ്ങനെ കാണുന്ന മാതിരിയല്ല, ഒരുപാട് അധ്വാനമുണ്ട് ഇതിൻ്റെ.
ആ,
നല്ല മനസ്സും നല്ല അധ്വാനം. പിന്നെ നമ്മൾ തയ്യാറെടുപ്പ് തന്നെ അതിൻ്റെ ശരാശരി എന്താ ചെയ്യണത്.
അതായത് ഇതിന്റെ തൈയും കാര്യങ്ങളും.
തൈയും കാര്യങ്ങളും ഇപ്പം തൈ കൊണ്ട് ഞാൻ കൂടെ തൈയാക്കും ഇതിനെ.
ആ, കൂടെ തൈ എന്ന് പറയുമ്പോ ആ ആ
ഫസ്റ്റിൽ കൂടെ തൈയാക്കി, കൂടെ കൊട്ടരത്ത് കൊട്ട മണ്ണ് നിറച്ചിട്ട് അതിൻ്റെ അകത്ത് നട്ട് വേര് പിടിപ്പിച്ചതിന് ശേഷമാണ് നട്ടത്.
ആ
ഇനി അങ്ങനെ അല്ലാണ്ട് നേരിട്ട് നടുകയും ചെയ്യാം.
ആ,
നേരിട്ട് നടുമ്പോൾ ഒരു ചീക്കെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു ചുവട് പറിച്ച് കളയേണ്ടി വരും. അപ്പോൾ പിന്നെ ആദ്യം അതിനെ പിടിപ്പിക്കാൻ പണിയാണ്.
കളയേണ്ടി വരും.
വേര് പിടിച്ചാൽ അത് ഉറപ്പിക്കാം.
ആ, ഇതുപോലെയുള്ള തണ്ടല്ലേ?
ആ തണ്ടാണ്.
അല്ലേ?
തണ്ട് എന്ന് വെച്ചാൽ അതായത് ഒരടി നീളത്തിലെ തണ്ടാണ്.
ആ ആ ആ,
അത് മുറിച്ചിട്ട് നടുന്നത്.
നടുന്നത്. ഇപ്പൊ ഇവിടേക്ക് എവിടുന്നാ അതെല്ലാം കളക്ട് ചെയ്തത്?
ഇത് പത്തനംതിട്ടയിൽ നിന്നാണ് കൂടുതലും. പത്തനംതിട്ട പിന്നെ കാസർഗോഡ് നിന്നാണ് കൂടുതലും തന്നെ.
ആ
പിന്നെ 3-4 സ്ഥലത്ത് വേറെ ഉണ്ട്, പല ഐറ്റം ഉണ്ട്.
ആ
ഓരോ ഐറ്റം ചെറിയ ചെറിയ ഐറ്റം ഓരോന്നും ഈ രണ്ടെല്ലാം വേറെ വേറെ കൊണ്ടുവന്നത്.
ആ,
പത്തനംതിട്ട പിന്നെ ഈ കാസർഗോഡ് മെയിനായിട്ട്.
തൈകൾ തിരഞ്ഞെടുക്കുന്നതിൽ വ്യത്യാസം കാര്യങ്ങളുണ്ടോ? ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തന്നെ ക്വാളിറ്റി കൂടിയതും അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ അല്ലേ?
ആ ഉണ്ട്, തൈ ഉണ്ട് ഉണ്ട് ഉണ്ട്. ക്വാളിറ്റി കൂടിയത് നമ്മളിപ്പോൾ ഇത് മലേഷ്യൻ റെഡ്, റോയൽ റെഡ്, രണ്ട് റെഡിലും മെയിനായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ കൃഷി.
ആ ആ,
ഏറ്റവും മധുരം ഇത് രണ്ട് ഇത് സെയിമാണ്. റോയൽ റെഡ്, മലേഷ്യൻ റെഡ് എന്ന് പറയുന്നുണ്ടെന്നല്ലോ. രണ്ട് സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന രണ്ട് പേരിലാണ്.
പേരിലായി ഉള്ളൂ.
രണ്ട് പേരിലാണ്. അപ്പോൾ പലയാളും പല പേര് പറയുന്നത് എനിക്ക് തോന്നുന്നു എല്ലാ പേരും വേറെ പറയുന്നല്ല, ഒരു സാധനത്തിന് 2-3 പേരിൽ അറിയപ്പെടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, അതെ, അറിയപ്പെടുന്നു എന്ന് മാത്രല്ലേ? ആ
കാരണം ഞാൻ ഇവിടെ തന്നെ എനിക്ക് അത് ബോധ്യമാണ്. കാരണം റോയൽ റെഡെന്നും മലേഷ്യൻ റെഡെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ആ,
അപ്പോൾ നല്ല മധുരമുള്ള ഐറ്റമാണ് അത്.
അതെ. ഇപ്പൊ അതിലും തന്നെ വെള്ള ഡ്രാഗൺ ഫ്രൂട്ടിനകത്ത് വെള്ള വരുന്നതും
ഉണ്ട്, ഇത് റെഡ് എൻ്റെ അടുത്ത് 3 തരമുണ്ട്, പിന്നെ യെല്ലോ 2 തരമുണ്ട്, പിന്നെ വേറെ 1-2 തരം ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ആ വൈറ്റ് ഉണ്ട്.
അപ്പോൾ ഒരു 6-7 തരം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
7 തരം വെറൈറ്റി ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്. മൊത്തം ഏകദേശം എത്ര വെറൈറ്റികൾ ഉണ്ടാവും ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ?
അത് പറയാൻ കഴിയില്ല, അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല.
അതിനെക്കുറിച്ച് വലിയ ധാരണകൾ ഇല്ല അല്ലേ?
50 പറയുന്നുണ്ട്, 100 പറയുന്നുണ്ട്, പലയാളും പല ഇത് പറയുന്നുണ്ട്.
ആ, ഇപ്പൊ ഏകദേശം 7 എണ്ണം വരെ ഇവിടെ തന്നെ നമ്മൾ.
7 ഇവിടെ ഉണ്ട്.
ആ
അത് 7 എനിക്ക് ഈ രണ്ടും എനിക്ക് ഒന്നാണെന്നാണ് തോന്നുന്നത്.
ആ, റെഡുകളിൽ
ഇത് മലേഷ്യൻ റോയൽ എന്നെല്ലാം പറയുന്നത് ഈ റെഡ് രണ്ടും സെയിം ആയിട്ടാണ് തോന്നുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണെന്ന് അവർ രണ്ട് തരം എന്ന് പറയുന്നവരെങ്ങില്ല.
ഈ 7 വെറൈറ്റികൾ ഇപ്പൊ ഇവിടെ നിലവിൽ പിടിച്ചില്ലേ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, 3 വെറൈറ്റി ശരിക്കും കായ്ച്ചില്ലോ.
ആ, റെഡും വൈറ്റും
ആ റെഡ് 3 തരം, റെഡും പിന്നെ വൈറ്റും, അപ്പോൾ 4 തരം കായ്ച്ചത്.
വൈറ്റും. ആ, ഇനി യെല്ലോ വരാനുണ്ട്.
യെല്ലോ ഉണ്ട് അത്ര. ആ അല്ല അല്ല അല്ല, ഇത് മെക്സിക്കൻ എന്ന് പറയുന്നുണ്ട്, അമേരിക്ക എന്ന് പറയുന്നുണ്ട്.
അല്ലല്ലോ അല്ലേ, പുറത്തുള്ളതല്ലേ? ആ
അമേരിക്കയിലാണ് എൻ്റെ ജന്മനാട് എന്ന് പറയുന്നുണ്ട്. മരുഭൂമിയിലാണ് എൻ്റെ കൃഷി, കൃഷിയല്ല, മരുഭൂമിയിലുള്ള ചെടിയാണ്.
ആ അതിന്റെ
അത് പറിച്ച് നട്ടിട്ട് ഇങ്ങനെ ഫ്രൂട്ടാക്കി മാറ്റിയതാണ്.
അപ്പോ നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിലേക്ക് കേരളത്തിലേക്ക് കണ്ണൂരിലേക്ക് വരുമ്പോ
അത് നമ്മൾ കാലാവസ്ഥ എന്ന് വെച്ചാൽ മരുഭൂമി ആയില്ലേ ഇത്. കേരളം ഇപ്പോൾ ശരിക്കും മരുഭൂമി തന്നെയല്ലേ.
അതെ.
ആ
പക്ഷെ എന്നാൽ ഇപ്പൊ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ അല്ലേ?
വെള്ളമുണ്ടെങ്കിലും പിന്നെ മരുഭൂമിനെക്കാട്ടിയും കഷ്ടമാണ് ഇവിടുത്തെ കാലാവസ്ഥ. ചൂട് എന്ന് പറഞ്ഞാൽ കഠിന ചൂടാണ്.
ഉം.
മറ്റുള്ള കാലാവസ്ഥ എന്ന് വെച്ചാൽ ചൂടിൻ്റെ ഒപ്പം തണുപ്പുണ്ടാവും.
ആ, നമുക്ക് തണുപ്പില്ല.
ഇവിടെ തണുപ്പില്ല ചൂടിൻ്റെ ഒപ്പം. അതുകൊണ്ട് ഈ ചൂടിനെ താങ്ങാൻ പറ്റാത്ത ചൂടാണ്.
ആ
മരുഭൂമിയിലെ ചൂട് താങ്ങാൻ പറ്റും. ഞാൻ മനസ്സിലാക്കിയ അങ്ങനെയാണ്.
ആ,
ആ തണുത്ത കാറ്റ് കിട്ടും, ഇവിടെ തണുത്ത കാറ്റില്ല.
ഇല്ല.
അതുകൊണ്ട് ഇവിടെ മരുഭൂമിനെക്കാട്ടിയും കഷ്ടമാണ്.
ആ
ഇത് വെള്ളം വേണം, അത്യാവശ്യം വെള്ളം വേണം. എന്താ വെച്ചാൽ ഒരു കവുങ്ങിന് ഒഴിക്കുമ്പോൾ ഒരു കണ്ടമാനം വേണ്ട വെള്ളമില്ല. ഇത് കംപ്ലീറ്റ് മഞ്ഞ കളർ വന്നായിരുന്നു. വെയിൽ കൊണ്ടിട്ട് മൊത്തം മഞ്ഞയാണ്. ഇതുമാതിരി ഫ്രൂട്ടിൻ്റെ കളറുണ്ടായിരുന്നു.
ആ
എല്ലാം മൊത്തം നശിച്ചു പോയിന്ന് വെച്ചാണ്.
ആ,
പിന്നെ മഴ വന്നു, മഴ വന്നതിനോട് കൂടിയിട്ട് മഞ്ഞെല്ലാം പോയി.
പോയി.
ഇപ്പം എല്ലാം നല്ല നീറ്റായി.
ഇതിപ്പോ ഒരു പാറപ്രദേശമായിരുന്നോ ശരിക്കും?
ഇത് പാറ, ഇതെല്ലാം
ചരലും അധികം അങ്ങനല്ലേ അല്ലേ? അപ്പോ ഈർപ്പത്തിന്റെ അളവും കുറവായിരിക്കും അല്ലേ വെള്ളം നിൽക്കുന്നതിൻ്റെതും പൊതുവെ?
നല്ല വെള്ളം നിൽക്കാൻ പാടില്ല ഇതിന്.
ആ
വെള്ളം നിൽക്കാൻ പാടില്ല. പിന്നെ മണ്ണ് അത്യാവശ്യം മതി, അല്ലാതെ കണ്ടമാനം മറ്റുള്ള കൃഷിക്ക് ഇല്ല മാതിരി മണ്ണ് വേണമെന്നില്ല. ഇതെല്ലാം പാറ തന്നെയാണ്. ഇതാ നിങ്ങൾ നിൽക്കുന്നത്, ഇത് പാറയാണ്.
ആ അതെ.
ഈ പാറ കല്ല് ഇതിനെ ഉളി കൊണ്ട് കൊത്തി താത്തിട്ടാണ് പോസ്റ്റലിടുന്നത്. എന്നിട്ട് അതിന് ചുറ്റും മണ്ണിട്ടിട്ടാണ്.
ആ ആ ഇതിന്റെ ഈ ഒരു തുടക്കം എങ്ങനെയാ ഇതാക്കുന്നേ?
ഇത്
ഏകദേശം ഈ പോസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
പോസ്റ്റിൽ ഞാൻ ഇടുന്ന സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ആ
പോസ്റ്റ് വാർത്ത് പിന്നെ ഇതുമാതിരി 10 8 അകലത്തിലാണ് ഇത് കുഴിച്ചിടുന്നത്. എനിക്ക് ഒരുപാട് അറിവൊന്നുമില്ല.
ആ
പല സ്ഥലത്തും പോയപ്പോൾ 7 അടി നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോകാനും വരാനും പറ്റില്ല.
പറ്റൂല. ഇതിപ്പോ എത്ര ഗ്യാപ്പ് എന്ന് പറഞ്ഞ ഗ്യാപ്പ് എന്തായാലും ഉണ്ടല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അകലേറ്റം മാക്സിമം 10 അടി ഗ്യാപ്പ് എങ്ങനെ വേണം. 10 10 വേണമെന്നില്ല, ഇത് 10 8 ഇല്ലത്.
ആ ഇതിന് എന്തൊക്കെ വളങ്ങളാണിപ്പോ യൂസ് ചെയ്തത്?
വളം പിന്നെ ഇത് നടുന്ന സമയത്ത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ആദ്യം കുമ്മായിട്ട് വെക്കുന്ന, അതിനുശേഷം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ കാലിവളം, അതാണ് അടിവളമായിട്ട് ചെയ്യുന്നത്.
ആ ഉം. അടിവളമായിട്ട് ചെയ്യുന്നത്.
അത് തന്നെ തുടർന്ന് ചെയ്യുന്നത് തന്നെ. പിന്നെ ജൈവ സ്ലറി ഉണ്ട്, പിന്നെ WDC എന്ന് പറഞ്ഞിട്ട് ഹൈദരാബാദ് ഗവൺമെൻറ് ഞാൻ തോന്നുന്നത് സാധനം, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
ജീവാമൃതം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ
രാസവളങ്ങൾ കുറവ്, തീരെ വേണ്ട.
രാസവളം ഇല്ല, പറ്റൂല അതിന്. രാസവളം ഈ കള്ളി മുൾച്ചെടിക്ക് രാസവളം അത്ര ചേരില്ലെന്നാണ് പറയുന്നു. ചില ആൾ പറയുന്നുണ്ട് രാസവളം ഇട്ടില്ല ഒന്നും കിട്ടൂല എന്നാ അഭിപ്രായം ഉള്ളത്. ഇത് ആദ്യത്തെ വിളവാണ്, ഇതായില്ല. ഇതിപ്പം ആദ്യത്തെ റൗണ്ടാണ്, ഒരു മാസമല്ലേ ഇല്ല ശരിക്ക്, ഒരു മാസം 2 മാസം, ഇനി 3 മാസം കൂടി ഉണ്ട് അത്രേ.
ആ ഉം.
ഇത് തുടർച്ചയായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കും. തുടർച്ചയായി വരും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ലേശം കുറവാന്ന് കാണുന്നത്.
ആ
ഇപ്പോൾ 3-4 റൗണ്ട് പൂത്തു. ഇതിപ്പോൾ ഒരു റൗണ്ട് വന്നത് കംപ്ലീറ്റ് കൊഴിഞ്ഞു തന്നെയായിരുന്നു. അത് പോളിനേഷൻ നടക്കാനായിട്ടാണോ സംശയമുണ്ട്.
ആ
പോളിനേഷൻ നടക്കാനന്ന് കനത്ത മഴയായിരുന്നു.
ഓ
കനത്ത മഴയായതുകൊണ്ട് പോളിനേഷൻ നമ്മൾ ചെയ്തായിരുന്നു, ഹാൻഡ് പോളിനേഷൻ ചെയ്തു. അത് ശരിയായിട്ടില്ലെന്നാണ് തോന്നുന്നത്. അത് അതിൻ്റെ കൂടെ തന്നെ മഴയായതുകൊണ്ട് കുത്തി വലിച്ചു പോയിന്നില്ല തന്നെ.
ഉം. ഒരു ചെടിയിൽ എത്ര കായ വരെ ഉണ്ടാവും?
ഇതിപ്പോൾ നോക്കിയാൽ ഇത് തന്നെ 10 അത് 20 കായില്ലേ ഇത്.
ആ ഒരു ഒറ്റയില്.
ഇപ്പോൾ അത് 20-ൽ മുകളിലുണ്ട്. ഇത് അതിൻ്റെ അകത്ത് പറിച്ചതാണ്, പറിച്ചതിന് ശേഷം തന്നെ ഇപ്പോൾ ഉണ്ട്. ഇനിയിപ്പം 10 20 ഇനിയും വരും തുടർച്ചയായിട്ട്. പിന്നെ ഒക്ടോബർ അങ്ങനെ കിട്ടും. കൊല്ലം കിട്ടുന്നതിനെക്കാട്ടി അടുത്ത വർഷം കൂടുതൽ കിട്ടും.
ആ
കാരണം അതിൻ്റെ സിഗരറ്റിന് വരണത്രേ, കുറച്ചും കൂടെ ഏരിയ വരും. അപ്പോൾ അതിൻ്റെ ഫ്രൂട്ടും കൂടുന്നാ തോന്നുന്നത്.
ഒരു തൈ നട്ട് അതൊരു കായ പിടിക്കാനാകുന്ന ആ ഒരു സമയം എത്ര പീരീഡ് കാലഘട്ടം?
പരമാവധി നല്ല രീതിയിൽ ചെയ്യുന്ന കൂടെ തയ്യാക്കി ചെയ്യുന്നതാണ്.
ആ
പിന്നെ ഒരു വർഷം മതി.
ഒരു വർഷം
ഇപ്പം ഇന്ന് നട്ട് അടുത്ത ഈ സമയമാകുമ്പോൾ കൈ പറിക്കുക.
കായ പറിക്കാം.
കൂടെ തയ്യാക്കി നല്ല രീതിയിൽ നോക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഈ സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസണിൽ അത് ഷുവറായിട്ട് കിട്ടും.
ഉം. കിട്ടും. ഇതിപ്പോ ഏകദേശം എത്ര വർഷക്കാലം ഇങ്ങനെ തന്നെ നിൽക്കും?
അത് പറയുന്നിട്ട് അറിവ് 15 മുതൽ 25 വർഷം വരെ ആയുസുണ്ടെന്നില്ല.
ഇതുപോലെ നിൽക്കും എന്നാ?
15 വർഷം തുടർച്ചയായിട്ട് ഇത് കിട്ടും. പിന്നെ അല്ലേ സീൽഡ് കുറഞ്ഞാലും 25 വർഷം വരെ ആയുസാന്ന് പൊതുവെ എല്ലാവരും പറയുന്നത്.
ഈ ഒരു ഫ്രൂട്ടിന് കാണാനുള്ള ഒരു ഭംഗിയെ പോലെ തന്നെ ഔഷധ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ
ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഷുഗർ ലെവൽ കുറക്കാൻ നമുക്ക് ഉപയോഗിക്കാം, ശരീരഭാരം കുറക്കാൻ വേണ്ടിയിട്ട്, ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്.
ഉപയോഗിക്കാം.
പിന്നെ നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഇതിപ്പോ നല്ല മധുരമുണ്ട് എങ്കിലും ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാം അല്ലേ?
ഷുഗർ കുറക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു
കൗണ്ടിങ് നോർമലാക്കാൻ ഏറ്റവും കൂടുതൽ ഈ ഡെങ്കിപ്പനി ഇങ്ങനെയുള്ളവർക്കെല്ലാം കഴിക്കാൻ ഏറ്റവും നല്ലത്.
പ്രതിരോധത്തിന്,
പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട്
എല്ലാം കൊണ്ടും നല്ലൊരു ഔഷധ ഗുണമുള്ള സാധനം അല്ലേ ഈ ഡ്രാഗൺ ഫ്രൂട്ട്?
അതെ അതെ അതെ
പിന്നെ യുവത്വം നിലനിർത്തുന്നാണ് പറയുന്നത്.
അതെ അതെ, ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്.
ആ സൗന്ദര്യം.
സൗന്ദര്യം.
സൗന്ദര്യം,
പിന്നെ സൗന്ദര്യ വസ്തുക്കളെല്ലാം ഉണ്ടാക്കുന്നുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരുപാട്. ക്യാൻസർ രോഗിക്ക്, അതെ, ക്യാൻസർ പ്രതിരോധിക്കാൻ ക്യാൻസർ രോഗിക്കെല്ലാം ഡോക്ടർമാർ പ്രത്യേകിച്ച് എഴുതി പിന്നെ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ക്യാൻസറിനെ പ്രതിരോധിക്കാനും നല്ലതാണ്. ഉം. ഉം, ഉം.
കഴിച്ചു നോക്കിയിട്ട് എൻ്റെ മധുരം പറ.
നമ്മള് കടയിൽ നിന്ന് വാങ്ങുന്നതിനൊക്കെ നല്ല മധുരമുണ്ട് ഇത്.
നല്ല മധുരം. അത് കടയിൽ കൊടുക്കുമ്പോൾ പറയുന്നത് ഇത് കൊള്ളൂലെന്നാണ് പറയുന്നത്. രണ്ടാമത് ആവശ്യപ്പെട്ടിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
കഴിച്ചതിന് ശേഷമാണ് ആവശ്യപ്പെടുന്നത് അല്ലേ?
കഴിച്ചതിന് ശേഷം ആവശ്യപ്പെട്ടിട്ട് എത്ര ആൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
നമ്മളിപ്പോ ഇതില് മധുരത്തിന്റെ കാര്യം പറഞ്ഞു. ഈ മധുരവും നമ്മൾ അതിനെ പരിചരിക്കുന്നതിലും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടോ?
മധുരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മധുരം കൂടാൻ കാരണം നമ്മൾ ഒന്നിക്ക് കാലാവസ്ഥ, അത് നല്ല കാലാവസ്ഥ, ഇതിന് യോജിച്ച കാലാവസ്ഥയാണ്. പിന്നെ ഇതിന് ചെയ്യുന്ന വളത്തിൻ്റെത് ഇത് ജൈവ കൃഷിയാണ് കൂടുതൽ, വേറെ ഇംഗ്ലീഷ് വളം ഇത് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
പിന്നെ പുറത്തുനിന്ന് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഇപ്പോൾ നമുക്കത് ജൈവ കൃഷി അല്ലെന്ന് പറയാനും കഴിയില്ല, എന്നാൽ കൃഷി എന്ന് പറയാൻ കഴിയില്ല. പുറത്തുനിന്ന് വരുന്നതിന് ഇത്ര മധുരം കിട്ടാതിരിക്കാൻ കാരണം അറിയുന്നുമില്ല. അപ്പോൾ എല്ലാം വെറൈറ്റി എല്ലാം ഏകദേശം കണക്കാണ്. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ ഒരേ പേര് തന്നെ, പക്ഷെ മധുരത്തിൽ മാറ്റം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇതിവിടെ
അപ്പൊ ഇതുപോലെ കായയുടെ വലിപ്പത്തിൽ വരുമ്പോ
വലുപ്പത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ നല്ല വലുപ്പം കിട്ടുന്നുണ്ട്. 650 എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമാണ്.
ഇത് ഭാര്യ, ഇത് മൂത്ത മകള്.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു. വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഒന്നുമില്ല. വീട്ടില് ഇവിടെ ആയിട്ട് തന്നെ.
വീട്ടമ്മ. അതന്നെ.
ഇത് മൂത്ത മകള് സൂര്യ.
അപ്പൊ ചേച്ചി എന്താ ചെയ്യുന്നത്?
ടീച്ചറാണ്.
ടീച്ചർ. ഇവിടെ?
ഇല്ല, ആന്ധ്രാപ്രദേശിലാണ്.
ആന്ധ്രാപ്രദേശില്. ചേച്ചിയുടെ
ഇത് മോളെ ഭർത്താവ്.
ഷിജി.
ടീച്ചർ തന്നെയാണ്, ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത്.
അവിടെ ആന്ധ്രാപ്രദേശിൽ തന്നെ രണ്ടാമത്. അപ്പൊ ഇപ്പൊ ലീവിന് ഇങ്ങോട്ടേക്ക് വന്നതായിരിക്കും അല്ലേ?
ഇത് ഇളയ മകള് ആര്യ.
ആര്യ. ഇപ്പൊ
ഞാൻ BCom കഴിഞ്ഞു. ഇപ്പം കൃഷി നോക്കിയെടുക്കും.
ഇപ്പൊ കൃഷി ആദ്യമായിട്ടായിരിക്കുമല്ലോ ഈ ഒരു പ്രായത്തിൽ? BCom കഴിഞ്ഞു, ഞാൻ കൃഷി നോക്കി പോകുന്നു എന്ന് പറയുന്നത് കേട്ടു. പക്ഷെ യൂട്യൂബ് എന്നൊരു കോൺസെപ്റ്റ് എങ്ങനെയാ വന്നത് ഈ ഡ്രാഗൺ?
യൂട്യൂബ് പിന്നെ അല്ല, കൊറോണ സമയത്ത് ഫ്രീ ആന്നല്ല, മൊത്തം ഫ്രീ ആയ സമയത്ത് യൂട്യൂബ് തുറന്നു. അപ്പൊ ഇങ്ങനെ കണ്ടു.
അതും മകളുടെ ഐഡിയ ആണോ യൂട്യൂബിൽ നോക്കി?
യൂട്യൂബ് ഇവളാണ് യൂട്യൂബിന്റെ ആള്.
രാജേട്ടൻ ഇപ്പൊ കൃഷിയിലേക്ക് അങ്ങനെ ഒരു കൃഷിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. കൃഷി എന്താന്ന് പൂജ്യമാണ് ആടുന്ന് തുടങ്ങുന്നത്.
കൺസ്ട്രക്ഷൻസ് നേരെ.
അതെ അതെ. അവിടുത്തെ വിപണി ശരാശരിക്ക് ഇപ്പം ഡിമാൻഡ് ഉണ്ട്.
ഇതിപ്പോ ഇതിന്റെ വിപണിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇനി എന്താന്ന് പറയാനില്ല.
ഇതിപ്പോ ആയിട്ട് അങ്ങനെ കൊടുക്കാൻ തുടങ്ങിയോ അതോ മൊത്തം
മാർക്കറ്റ് ശരാശരി കണ്ടില്ല. ഇപ്പൊ ലോക്കൽ മാർക്കറ്റിൽ, ലോക്കൽ മാർക്കറ്റിലാണ്.
ലോക്കൽ മാർക്കറ്റ്?
അതിപ്പം ഈ ഇല്ലതിലിടെ തന്നെ ചിലവാന്ന് തോന്നുന്നു.
പിന്നെ പപ്പായ അങ്ങനെ.
പപ്പായ ഉണ്ട്. ഇത് പിന്നെ പപ്പായ ഉണ്ട്.
ഫ്രൂട്ട്സ്.
പിന്നെ ഒരുപാട് ഐറ്റം.
കൂടാതെ വേറെ ഫ്രൂട്ട്സ്?
ഒരുപാട് ഐറ്റം ഉണ്ട്. 10-15-ന് മുകളിൽ വിദേശ ഇനം. പിന്നെ അതെല്ലാം കഴിക്കാൻ തുടങ്ങിയില്ല. പ്ലാവുണ്ട്, പിന്നെ അബിയു, ദുരിയാൻ, പിന്നെ അവക്കാഡോ, പപ്പായ, പിന്നെ മിൽക്ക് ഫ്രൂട്ട്, അങ്ങനെ ലിച്ചി.
ഈ പഴങ്ങളുടെ ഒക്കെ തൈകൾ മണ്ണുമായിട്ടുള്ളൊരു
ഇല്ല, അത് ഇതുവരെ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം പൂത്തതാണ്. ഇത് അതേ, ഇത് ഈ കാണുന്ന അതേ റബ്ബർ തന്നെ താഴെ വരേണ്ടത്.
അപ്പൊ ഇനി റബ്ബർ തോട്ടം ഒഴിവാക്കി മറ്റു
ഇത് ആ സൈഡ് ആ കാണുന്ന കാലി സ്ഥലം റബ്ബറാണ്. ഇപ്പൊ മുറിച്ചു, റെഡിയാക്കി വെച്ച്. പിന്നെ ഇത് ഇതന്നെ ഡ്രാഗണും കുറച്ച് പിന്നെ റംബൂട്ടാൻ ഉണ്ട്.
എന്താക്കാനാണ്?
ഇവിടെ 10-20 നട്ടിട്ടുണ്ട്. അതായി വരുന്നത്രേ. കുറച്ച് റംബൂട്ടാൻ ഉദ്ദേശിക്കുന്നത്.
ഇതിപ്പോ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് സീസൺ കാര്യങ്ങൾ?
ആ, ഉണ്ട്. ഏപ്രിലിൽ അത് പൂക്കാൻ തുടങ്ങുന്നത്. ഏപ്രിൽ ഇത് ഓരോ സെക്ഷൻ കാണുന്നുണ്ടല്ലോ. ഒന്ന് പഴുത്തതുണ്ട്, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, ഇപ്പോൾ നാലാമത്തത് ഇത് ഈ ചീഞ്ഞ പൂവ്, അഞ്ചാമത്തത് ഈ ഇപ്പോൾ പൂ വിരിയുന്നത്. അങ്ങനെ 4-5 സെക്ടറി ഒന്നിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്.
ആ.
ഒരുമിച്ച് അല്ല ഉണ്ടാകുന്നത്, ഒരുമിച്ചുണ്ടായി.
അല്ല, അപ്പൊ ഈ ഓരോരോ സെക്ഷൻ കഴിയുമ്പോ ഒക്ടോബർ ആ സമയമാവും അല്ലേ?
ആ ആ അതെ അതെ. അതിനിപ്പോൾ ഇത് കഴിയുന്ന സമയത്ത് അടുത്ത മുട്ട് വരും. അപ്പോൾ ഒരു 3 4 മാസം എങ്ങനെയും കിട്ടും.
അതെ,
6 മാസം പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഫ്രൂട്ട് 4 മാസം കിട്ടും.
കിട്ടും. ഫ്രൂട്ട്സ് പിടിക്കാത്ത ആ സമയത്തും പരിചരണങ്ങളും ഒക്കെ വേണ്ടി വരും.
ആ, കൃത്യമായിട്ട് വേണം. അതിന് വെള്ളം കൃത്യമായിട്ട് വെള്ളം ഒഴിക്കണം. വേനൽക്കാലത്താണ് ഇതിൻ്റെ വളം ചെയ്യേണ്ടത്.
ആ.
ഏറ്റവും കൂടുതൽ വളം ചെയ്യുന്ന ജൈവ വളം കംപ്ലീറ്റ് ജൈവ സ്ലറി മറ്റേ ഇതെല്ലാം വേനൽക്കാലത്താണ്.
ആ.
ഇപ്പം വർഷത്തിൽ പൊടിവളം മാത്രമാണ്, കാലിവളം ഇതുമാതിരിയുള്ള പൊടിവളം. പിന്നെ വെള്ളം ലിക്വിഡായിട്ട് ഒഴിക്കില്ല, എല്ലാം അങ്ങനെ ചെയ്യുന്നു.
ഇപ്പോ രാജേട്ടൻ എല്ലാ സഹായത്തിനും ആര്യ തന്നെയാണല്ലേ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് നോക്കി നടത്തുന്നത്?
ആ,
എന്തൊക്കെ എങ്ങനെയൊക്കെയാ ഒരു താൻ ഇതിനുമായി ഒരു കണക്ഷൻ കൊടുത്തിട്ടുള്ളത്?
ഇതിപ്പം തൈ എടുക്കാൻ പോകുന്ന സമയത്തായാലും അച്ഛൻ്റെ ഒന്നിച്ച് ഞാൻ ഉണ്ടാവലുണ്ട്.
ആ.
നമ്മ രണ്ടാളും പോയിട്ട് തന്നെയാണ് തൈ എടുക്കല്.
ആ.
ഇപ്പൊ കാസർഗോഡ് നിന്ന് പോയി എടുത്തിട്ടുണ്ട്. എറണാകുളത്തായാലും ഒരു ടീച്ചറുണ്ട്.
ആ.
ടീച്ചർ ഈ പറയുന്ന പോലെ യൂട്യൂബിൽ കണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അങ്ങനെ ബന്ധപ്പെട്ടതാണ്.
ആ.
അങ്ങനെ അവിടെ നിന്ന് തൈ ഇങ്ങോട്ട് അയച്ചു തരുവാ ചെയ്തത്.
ആ. ഇതെങ്ങനെയായിരുന്നു? ആ ഒരു ഉറപ്പുണ്ടായിരുന്നോ ഇത് നല്ലതായിരിക്കും എന്നുള്ളൊരു?
ഞാൻ
തൈകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ധാരണകളും കാര്യങ്ങളൊക്കെ വേണ്ടതല്ലേ പൊതുവെ?
അത് നമ്മൾ ഈ കാസർഗോഡ് പോയ സമയത്ത് അടുത്ത തോട്ടം കണ്ടേരം ഒരുപാട് ഇഷ്ടമായി.
ആ.
പിന്നെ അവിടെ ഉള്ളൊരു സാറുണ്ട്, അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ടായിരുന്നു.
ആ. ചെയ്തു. ആ.
പിന്നെ ഒന്നാമത് ഞാൻ ഇതിൽ ഇറങ്ങുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു.
ആ. ഇതിനിപ്പോ എന്തൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാ വരുന്നത് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്?
ഇപ്പം ഇതിന് ഈ മഴയും വെയിലും എല്ലാം കൂടി മിക്സ് ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഇതുണ്ട്, പൂക്കളിങ്ങനെ പൊഴിഞ്ഞു പോകുന്നുണ്ട്.
ഉം. ആ. ആ. ഇതിപ്പോ വളർച്ചയെത്താത്ത ഈ ആ.
വളർച്ച എത്താത്തത്. ഇതിനി കുറച്ചുകൂടി കഴിഞ്ഞാൽ വിരിയേണ്ട പൂവായിരുന്നു, അതിപ്പം മഞ്ഞ വന്ന് പോയി.
ആ.
അതുപോലെ എല്ലാം വരുന്ന മുട്ടെല്ലാം ഇങ്ങനെ കുറേ എണ്ണം ചീഞ്ഞു പോകുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് നഷ്ടങ്ങൾ വരുന്നുണ്ടല്ലേ?
നഷ്ടങ്ങൾ വരുന്നുണ്ട്.
മറ്റു അസുഖങ്ങളും കാര്യങ്ങളും എന്തേലും ഉണ്ടോ?
മറ്റ് ഇപ്പം കാര്യമായിട്ടൊന്നുമില്ല.
ആ.
പിന്നെ മെയിനായിട്ട് നമുക്ക് ഈ റബ്ബർ തോട്ടെല്ലാം ആയതുകൊണ്ട് അച്ചിലിൻ്റെ ഒരു ശല്യം ഉണ്ടാകുന്നുണ്ട്.
ആ.
അപ്പോൾ ഈ തിരി വരുന്നതെല്ലാം അച്ചിൽ വന്ന് തിന്നാൽ അതിൻ്റെ വളർച്ച അട
അപ്പൊ ഇതിന് കീടനാശിനിയും കാര്യങ്ങളും ഉപയോഗിച്ച് വരുന്നുണ്ട്?
അച്ഛനൊന്നും അടിക്കാനില്ല.
ഇല്ല.
അതിന് നമ്മൾ മൂന്നാളും എല്ലാവരും കൂടി വന്നിട്ട് രാത്രി വന്നിട്ട് പിടിച്ച് ഉപ്പിലിട്ട് ഇതാക്കുകയില് കൊല്ലുകയില്.
ആ ആ ഇനിയിപ്പോ ഇതിൻ്റെതായ ഒരു വിപണി കണ്ടെത്തേണ്ട ഒരു ഇത് ഏകദേശം ഇപ്പൊ ഇത് 2000 തൈകളില്ലേ? അപ്പോ നല്ലൊരു കൃഷി തന്നെ ആയില്ലേ? അപ്പൊ ഇതിന്റെ ഒരു വിപണിയും കാര്യങ്ങളും ഇനിയിപ്പോ ഉം.
അതെ, അത് വിളിക്കുന്നുണ്ട്. നമ്മൾ ഓരോരോ ആൾക്കാരെ വിളിച്ച് ചോദിക്കുമ്പം ഇവിടെ വന്നിട്ട് എടുക്കേണ്ട വിധത്തിലേ ബൾക്കായിട്ട് വന്ന് എടുക്കുന്നവരുണ്ട്.
ഉം.
അങ്ങനെ വിളിച്ച് അന്വേഷിക്കുന്നെല്ലാം.
മറ്റ് കൃഷികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷിക്ക് അതിന്റെ പരിചരണങ്ങളും കാര്യങ്ങളും എളുപ്പമാണോ അതോ?
പരിചരണം അത്യാവശ്യം തന്നെയാണ്.
ആ.
അപ്പം നമ്മൾ ആദ്യം തൈ ഇങ്ങനെ വന്ന് കൊണ്ട് നട്ടിട്ടാകുമ്പം ഓരോന്ന് വളരും തോറും കെട്ടിക്കൊടുത്തിട്ട് വേണ്ട, ഇല്ലേ പിന്നെ ആ വരുന്നതെല്ലാം കൊലഞ്ഞു പോകും.
ആ. ഉം.
അതുകൊണ്ട് എല്ലാം അങ്ങ് ടയറിൻ്റെ മേലെത്തുന്നവരെ കെട്ടി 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 കൊടുക്കണം.
കൊടുക്കണം. അപ്പൊ അത്യാവശ്യം നല്ല പരിചരണം,
പിന്നെ പരിചരണം വേണം. പിന്നെ അതുപോലെ തന്നെ വളപ്രയോഗം.
വളപ്രയോഗം. ഇതിപ്പോ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു വന്നൊരു കൃഷിയല്ലേ? അപ്പൊ അതിന് അത്യാവശ്യം ചെലവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ആ
ഇപ്പം വിളവെടുപ്പ് പൂർണ്ണമായിട്ടില്ല എങ്കിൽ പോലും ആ ലാഭം ഉണ്ടാവും എന്നല്ലേ അതിന്റെ ഒരു
അതെ അതെ, അത്യാവശ്യം നല്ലോണം ചിലവായിട്ടുണ്ട്.
ആ
അതിപ്പം ഇപ്രാവശ്യം തൊട്ടാണ് അതിൻ്റെ വിളവെടുപ്പ് തുടങ്ങിയത്.
തുടങ്ങിയിട്ട്.
ഞാൻ മൂത്ത മോളാണ്.
ഉം.
ഇത് സൂര്യ, ഇത് ഭർത്താവാണ്.
സൂര്യ. ആ.
ഞങ്ങൾ ആന്ധ്രാപ്രദേശിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ലീവിന് വരുന്ന സമയത്തൊക്കെ തോട്ടത്തിൽ വരാറുണ്ട്.
ആ.
അതുപോലെ അച്ഛൻ കൃഷി തുടങ്ങുന്ന സമയത്ത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ സമയത്തും എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഹെൽപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്യും. ഇവിടെ തന്നെ ഇപ്പം 7 വെറൈറ്റികൾ നട്ടിട്ടുണ്ടല്ലേ?
വെറൈറ്റികളുണ്ട്.
എത്ര എണ്ണം ഇപ്പൊ ഏകദേശം?
ഇപ്പം അച്ഛൻ വിപണനത്തിന് വേണ്ടി ഉദ്ദേശിക്കുന്നത് 2 വെറൈറ്റിയേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
മൂന്നോ നാലോ മാത്രം. ആ, റെഡും വൈറ്റും.
ഉള്ളിൽ റെഡും വൈറ്റും ആയിരിക്കും. അപ്പോൾ അച്ഛൻ ആദ്യം ഇങ്ങനെ യൂട്യൂബ് കണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്താ ഇങ്ങനെ കണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷെ അച്ഛൻ ഇതിനെപ്പറ്റി ഓരോ ഘട്ടങ്ങളായിട്ട് പഠിക്കലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ആ,
ഓരോ വീഡിയോയും കണ്ട് ഇപ്പം ഇതിനിറങ്ങുന്ന സമയത്തായാലും നമുക്ക് എല്ലാവർക്കും ആദ്യം ഒരു ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നു.
പിന്നിപ്പോൾ എന്താ ഈ പറഞ്ഞ പോലെ അച്ഛൻ ചെയ്യുന്നുണ്ട്, അതിനെപ്പറ്റി കൃത്യമായി പഠിച്ചിട്ടേ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഇറങ്ങുള്ളൂ.
നമ്മുടെ ഈ കേരളത്തെ ഒന്നാകെ വീട്ടിൽ പിടിച്ചിരുത്തിയ ഒരു കാലഘട്ടം, ഒരു കൊറോണ കാലഘട്ടം കഴിഞ്ഞു പോയത് നമ്മളെല്ലാവരും ഇന്നും എന്നും ഓർക്കുന്ന ഒന്നാണ്. ആ ഒരു കൊറോണ കാലഘട്ടത്തിലാണ് ഈ രാജേട്ടൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്നൊരു കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു കൃഷി തുടങ്ങിയതെങ്കിലും ഭാര്യയുടെയും മക്കളുടെയും സപ്പോർട്ട് കൂടെയുള്ളതിൻ്റെ ഒരു ഫലമായാണ് ഇപ്പോൾ ഈ 2000-ത്തോളം ചെടികളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ 100 മേനിയോളം ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുന്നത്. ഇന്നത്തെ ഭൂമിക ഈ മനോഹരമായ കാഴ്ചയിലൂടെ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു കൃഷിയിടത്തിൽ മറ്റൊരു കർഷകന്റെ വിശേഷങ്ങളുമായി കാണുന്നത് വരേക്കും ബൈ.